ചത്ത് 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 ചത്ത്. റെസ്റ്റിംഗ് ടൈം. ഇതുണ്ടൊരു പൂളാൻ്റെ മുഴുപ്പ് കണ്ട കൊഞ്ച് ഏകദേശമൊക്കെ കരിഞ്ഞു മുരിഞ്ഞിട്ടുണ്ട്. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നൊരു വെറൈറ്റി ഒരു fishing ചെയ്യാം. നമ്മൾ ഇത്ര നാളെ വള്ളത്തിൽ നടന്നല്ലേ നമ്മൾ നൈറ്റ് ഫിഷ് ചെയ്യുന്നുണ്ട്. ഇന്ന് വെറൈറ്റി ആയിട്ട് കരക്കോഴി ഒന്ന് ഒന്ന് ഫിഷ് ചെയ്ത് നോക്കാവേ. ഇത് കണ്ട നമ്മൾ പോണ വഴി കണ്ട, നമ്മൾ ബൈക്കിൽ ഇങ്ങനെ പോവുക കേട്ടോ. ബണ്ട് വരുമ്പോൾ കൂടിയാ പോണം. ഡേഞ്ചർ വഴിയാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ നേരെ ഒന്നെങ്കിൽ തോട്ടിൽ അല്ലെ പാടത്ത്. ഇതുണ്ട വഴിയൊന്നും ക്ലിയർ അല്ല. പോയി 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 ചത്ത്. അയ്യോ രക്ഷപ്പെട്ടു. ഇതിൻ്റെ അകമഴിയൊക്കെ പോകണം കേട്ടോ. ഇതിൻ്റെ മെയിൻ സ്ഥലത്ത് നിന്നിട്ട് വേണം നമുക്ക് ഇറങ്ങി മീൻ പിടിക്കാൻ. ഇതേ നമ്മൾ വണ്ടിയൊക്കെ വണ്ടി നിർത്തി അടിപൊളി സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇന്ന് ഇവിടെ അലക്കാൻ പോകണം, തുടങ്ങാൻ പോകട്ടെ. ഇവിടെ നിന്ന് ഒരാൾ വന്ന് നോക്കി നിൽക്കി, കടിക്കരുത്. അപ്പുറത്തൊരു വീടുണ്ടേ, ആ വീട്ടിലെ രക്ഷകനായി നിൽക്കണം. അറ്റണ്ടികളി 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 അവനെ കല്ലാറിനെ കുത്തല് പണിയാ. ഇതിൻ്റെ ഇടയിൽ നിൽപ്പുണ്ട്. ഓ പോയോ കുറ്റിയുടെ വെടവിലായി.
കുറ്റിയുടെ ഇടയിൽ കയറി.
ഈ വാല് വാല് കാണാം.
ആ, ദേ, ദേ വണ്ടി, ദേ വണ്ടി.
പക്ഷെ അത് കല്ലാണ്, അത് കുത്തിയല്ലേ പണിയാണ്. ആ കുത്ത് കൊണ്ടിട്ടുണ്ട്. നോക്കട്ടെ, ഊരി എടുക്കുമ്പോൾ പോവാൻ സംശയം. ഓ പെടക്കമുണ്ട്. മറിക്കട, ഞാൻ ചായച്ചെടുക്കട്ടെ. ഓ ദേ ദേ ദേ. ആഹാ ആദ്യം തന്നെ നമ്മളെ ആറ്റുചമ്പലി അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ആറ്റുചമ്പലി ഇപ്പുണ്ട്. അടുത്ത് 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 അടുത്ത്
കണ്ടു കണ്ടു കണ്ടു, വാല് കണ്ടു.
കുത്തുകൊണ്ട് ഇവിടെ ടൈറ്റ് കുത്താൻ പറ്റില്ല. വെച്ചാൽ കൽക്കെട്ടായിരുന്നേ, അത് കാരണം പണിയാ. എന്നാലും പോന്നിട്ടുണ്ട് കേട്ടോ. ആ ഓ പോലെ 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 അടുത്ത പോന്നു. പുല്ലൻ പുല്ലൻ ഒരു ചെറിയ പുല്ലന കുത്ത് കൊണ്ടിട്ടുണ്ട്. പുല്ലനാ, ചെറിയൊരു പുല്ലന. വാലേട്ടാ പോന്നു.
അയ്യോ, അവന്റെ വാലല്ലേ ഉണ്ടല്ലേ?
പോരട്ടെ, വേറെ വല്ലതും കിടപ്പുണ്ടാവുന്നില്ല. പിടച്ചാ പോയി. ഇല്ല, അടുത്ത പുല്ലന്
ഇല്ലനെങ്കിൽ
ഇതെങ്ങനെയാ കേറിയത് കേട്ടോ അല്ലേ?
പുല്ലന് കിട്ടി. ഇല്ല, വാലല കയറിയാണ്.
ഷാർപ്പ് ഷൂട്ടറല്ലേ അവൻ.
ഇത് കണ്ടത്, ഇതൊക്കെയല്ലേ ശരിക്കും ഒരു എൻജോയ്മെൻറ്റ്. നമ്മുടെ കമ്പനിക്കാരെല്ലാം ആയിട്ട് പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിയ പരിപാടി കേട്ടോ. നമ്മളെല്ലാവരും പണ്ടെല്ലാവരും ഇങ്ങനെയല്ലായിരുന്നു. ഈ ഇതുപോലെ തോടിൻ്റെ സൈഡിലും അതുപോലെ കൽക്കെട്ടിൻ്റെ സൈഡിലൊക്കെ ചുമ്മാ ഇങ്ങനെ കറങ്ങി കിടന്ന് മീനൊക്കെ പിടിച്ച് എവിടെയെങ്കിലൊക്കെ ഇട്ട് ചുട്ട് തിന്നലൊക്കെ ഭയങ്കര രസമുള്ള പരിപാടിയല്ലേ. ഇതേണ്ട അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ബൈക്ക് അപ്പുറത്തിരിക്കുമായിരുന്നു. അവിടെ നമ്മുടെ കമ്പനിക്കാരന്മാർ ബൈക്ക് കൊടുത്തോണ്ട് വന്നേ. കാടിൻ്റെ അകം വഴിയൊക്കെ വന്നേ കേട്ടോ. അത് ഈ തൊട്ട് പറ്റത്തന്നെ പുഴയാണ്. അപ്പോൾ നെൽപ്പാടാണ് അതിൻ്റെ അപ്പുറത്ത്. അതിൻ്റെ നമ്മൾ ബണ്ടുവരമ്പാ കേട്ടോ. ബണ്ടുവരമ്പിൽ കൂടിയാണ് വണ്ടി ഓടിച്ചു വന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ ആദ്യം പറഞ്ഞ പോലെ തലകുത്തി നേരെ വെള്ളത്തിൽ തന്നെ വീടും. നമ്മൾ പോണ വഴി കണ്ടോ, അഡ്വഞ്ചർ വഴിയാ. വഴിയൊക്കെ പ്രത്യേകിച്ച് വെട്ടി തെളിച്ച് വേണം പോവാൻ. അയ്യോ ചത്ത് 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 ചത്ത്.
ഒന്നുമില്ല, എന്റെ കാലൊന്ന് വള്ളി ഉടക്കിയതാ.
ആ അങ്ങനെ അടുത്ത സ്ഥലത്ത് വന്നു. ഇനിയിപ്പോൾ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പരീക്ഷിക്കാൻ പോകും. ഇത് ഇവിടെ കരിമീൻ നിൽക്കണ്ട, നോക്കട്ടെ കുത്തിയെടുക്കാൻ പറ്റുമോ.
കുത്തുകൊണ്ടിട്ടുണ്ട്. യാ പോലെ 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 അടിപൊളി കരിമീന. ഏ അപ്പോൾ കരിമീനെ നമുക്ക് കിട്ടിയടാ, മുഴുത്ത കരിമീൻ. അടിപൊളി കരിമീൻ നിൽക്കണ്ട ഇതിൻ്റെ ഇടയിൽ. പക്ഷേ അത് കുത്തൽ പറഞ്ഞാച്ചാലേ ഇതൊരു കടവായതുകൊണ്ടാ ഇങ്ങനെ കടവായാറിനെ. ഇവിടെ നല്ല കല്ലുണ്ട്, നമ്മുടെ മുപ്പല്ലി പോകും, കിട്ടാനും പാടാ. എങ്ങനെയെങ്കിലും പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. കമ്പിയിലുണ്ട്, കുത്തുകൊണ്ടിട്ട് കമ്പി കിടപ്പുണ്ട്. കല്ലോട് ചേർത്ത് കൊണ്ടത് കാരണം പോയല്ല പോയല്ല മോനെ പോയിട്ടുണ്ടാവും കമ്പിയുടെ, അതുറപ്പാ.
മാറി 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 മാറി. അങ്ങനെ ഇച്ചിരി ചളിങ്ങിട്ടുണ്ട്.
കണ്ടോ മുറ്റി കരിമീൻ. അത് വേറെ രസം കാണിച്ചില്ല. കമ്പിയുടെ മോനെ ഇരിക്കണ്ടത് ഈ ആ ടോർച്ചടിച്ച് കാണിച്ചില്ല. കണ്ട ചൂണ്ടക്കുളത്ത് പോലെ മോനെ ഇരിക്കണ. എന്നാലും കരിമീൻ കിട്ടി.
എന്നില്ലായിരിക്കും.
ചിറ്റിയൊക്കെ ഉണ്ട്, നമുക്ക് തട്ടി റെഡിയാക്കാവേ. കൂടെ എടുത്തോണ്ടാ പോകുന്നേക്കാം. ഈ തല്ലി നേരാക്കണം. കരക്കോഴി കുത്താൻ പോകാന്ന് പറഞ്ഞപ്പോഴേ പ്ലാൻ ഉണ്ടായിരുന്നു മോനെ പോകും, അത് ഒടിഞ്ഞു പോയി. അയ്യോ അത് അരം വെച്ച് രാകണം, ചെറുതായിട്ട് പൊട്ടിപ്പോയി. ഇനി അരം കൂടി എടുക്കട്ടെ, അരം വെച്ച് രാഗിയാലേ ശരിയാവുള്ളൂ. ഇതാ പ്രശ്നം, മീനെ കുത്താനൊക്കെ രസമാണ്, പക്ഷെ മോനെ പോയി കഴിഞ്ഞാലേ ഉണ്ടാക്കൽ പണിയാ.
അതിലുണ്ടാവും കുറച്ച് കുറച്ച് വെള്ളം.
ഈ അതെങ്ങനെയാണൊക്കെ റെഡിയാക്കട്ടെ. മെയിൻ ആൾ ഒരു കൊഞ്ചു കുഞ്ഞു കുത്തി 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 കുത്തി
ഇതിനകത്ത്
അപ്പോൾ അടുത്ത ആളും കൂടിയായിട്ടെ, കൊഞ്ചും കൂടിയായി നമുക്ക്.
ഇത് ഇപ്പൊ വേണേ നമുക്ക് തിന്നാം. ഒരു
അടിപൊളി ഒരു കൊക്ക് കണ്ട, വെള്ളരി കൊക്ക് അനങ്ങാതിരിക്കും കേട്ടോ. നമ്മുടെ പറ്റലായിരിക്കണ്ട, പുള്ളിയുടെ തലയില്ലേ, അത് ഉറക്കം തൂങ്ങിയിരിക്കണമെന്ന് അറിയാൻ പോലെ. ഞാൻ ജസ്റ്റ് നോക്കട്ടെ, അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റും, കാണിച്ചു തരാവേ. ഇരിക്കണ്ട,
എടാ അതിന് വല്ലതും പറ്റിയിട്ടുണ്ടോ?
ഒന്നിങ്ങനെ നോക്കി, ഒന്ന് നോക്കി, നോക്ക്. പറ്റിയതല്ലടാ, പുള്ളി ഉറക്കം തൂങ്ങിയിരിക്കുവാടാ.
അതിനെന്താ പറ്റിയേ?
പോടാ,
തൊട്ടിട്ട് പറക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ
വേണ്ട, എന്തോ പറ്റിയതാന്ന് തോന്നുന്നു കേട്ടാ. ഇരിക്കണ ഇരിപ്പുണ്ട്. അന്ന് അവിടെ തന്നെ ഇരുന്നോട്ടാ, ഒന്ന് ശല്യപ്പെടുത്തണ്ട. ഇതേ ഇവിടെ വെള്ളം ശലം കലക്കല നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കുറച്ച് മേലുണ്ട്, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകം വഴിയൊക്കെ നടപ്പാ വിഷയം. എന്നാ ശരി, നല്ല പാമ്പൊക്കെ ഉള്ള സ്ഥലമാണ് നമ്മുടെ കരക്കോഴി. നമ്മളിത് ഇവിടെ വഴിയൊക്കെ നമ്മൾ പണ്ട് വള്ളത്തെ, പണ്ടല്ല നമ്മൾ വള്ളത്തെ കിടന്ന് മീൻ നോക്കണത് കോടൊക്കെ ആയിട്ടാ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ തന്നെയാണ് സാധനം. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ വള്ളത്തെ കിടന്ന് കരിമീനൊക്കെ അലക്കണം. നമ്മൾ കരക്കോഴി വന്നിരിക്കും. എന്തോരം പോകാം, നമുക്ക് പോയി അടുത്ത സ്ഥലം പിടിക്കാം. ഏതാണ്ടൊക്കെ മീൻ കിടപ്പുണ്ട്, എന്നാന്നറിയാൻ മേലെ. ആ കൊണ്ടിട്ടുണ്ട്. കാര്യമാണോ വരാലാണോ സിലോപ്പിയാണോ ഒന്നും അറിയാൻ മേലെ.
അങ്ങനെ വിളിച്ചിട്ടോ അങ്ങനെ കുഞ്ഞു
അതെന്നാടാ നാടൻ വരാ, അല്ല മുറ്റ് നാടൻ വരാ കേട്ടോ.
അങ്ങോട്ടോ നേരത്തെ
വാലേട്ടാ കൊണ്ട്. അയ്യോ ഇല്ല ഇല്ല,
പോയോ? വിടുവോ?
പോട്ടെ പോട്ടെ. യാ ചെളി മേത്തോട്ട് തന്നെ മുഖത്തോട്ട് തന്നെ ചെളി തെറിച്ച്. അടിപൊളി നാടൻ വരാലി അവിടെ കിടക്ക്. ആ എടുത്ത് അഞ്ചിക്കകത്ത് കയറ്റിക്കൂടാ. അടുത്തൊരു നാടൻ വരാലി കിടപ്പുണ്ട്. പക്ഷേ ഇത് എന്നാ വിഷയം അറിയോ, കമ്പിക്കിട്ട് കൊണ്ടിട്ടുണ്ട്. പക്ഷെ കമ്പി ഇനി എടുക്കാൻ പാട്. അയ്യോ അതേ മുപ്പൽ നമ്മളെ എറിഞ്ഞു പിടിച്ചാൽ അറിയാതെ എടുക്കല പണിയാ കാല് കൊണ്ട്. പക്ഷെ അതങ്ങനെ എടുത്ത വരാല് പോവും. അയ്യോ അയ്യോ പണിയാ, എങ്ങനെയെങ്കിലും എടുക്കാം. വീണ് പോയാ മൂക്കും കുത്തി നേരെ ചെളിക്കാത്തായിരിക്കും.
ചേട്ടാ വന്നോ, ഞാൻ കൈ കൊണ്ട് പിടിക്കണോ?
കുഴപ്പമില്ല, ഓ കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ എടുക്കാം,
ഞാൻ ഹോൾഡ് ചെയ്ത് തരാം. അല്ല ഒരു മിനിറ്റ് ഞാൻ പിടിക്കാം.
കുഴപ്പമില്ല. ആ കമ്പി അയ്യോ കോച്ചി കോച്ചി കൈ കോച്ചി കമ്പി കിടന്ന് വരാൽ പിടക്കമുണ്ട്, ഊരിപ്പോയാൽ അറിയാം. എടാ ഇങ്ങോട്ട് കാണിച്ചത് മീനെ കാണിച്ചതാ കാണാൻ പറ്റണോ? അയ്യോടാ പോയടാ. ശ്ശേ ഓ കമ്പി കിടന്ന് പിടച്ച ഊരിപ്പോയി. ഈ റെസ്റ്റിൻ ടൈം ആട്ടാ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കണ രണ്ട് മൂന്ന് ബ്രെഡ് മേടിച്ചിട്ടുണ്ട്.
ജാമ്
കാണിച്ചടാ ജാമ്, ഉവ്വാ മാറ്റടാ ജാമ്,
ഇതേ ബ്രെഡ്
ബ്രെഡ് ജാമ്. അപ്പോൾ ഇതൊക്കെ കേട്ടാ, ഇതൊക്കെ ശരിക്കും പറഞ്ഞ രസം.
ഒരെണ്ണം തീരട്ടെ, എന്നിട്ട്
സാധാരണ നമ്മളെപ്പോഴും നമ്മളൊരു വെറൈറ്റി അല്ലേ വേണ്ടത്. നമ്മൾ വള്ളത്തിൽ നടന്ന് മീൻ കുത്തണ എല്ലാവരും കണ്ടും മടുത്ത ഒരു വെറൈറ്റി ഇറക്കിയതാട്ടാ. പണ്ടുള്ള ഞങ്ങളുടെ പരിപാടിയായിരുന്നു ഇതൊക്കെ പോലെയൊക്കെ. ഇങ്ങനെ വന്ന് കരക്കുഴിയൊക്കെ നടന്ന് നമ്മൾ വള്ളം മേടിക്കുമ്പോൾ കരക്കുഴിയൊക്കെ നടന്ന് എന്നാങ്കിലൊക്കെ ആയിട്ട് മീനെ കുത്തി പിടിച്ച് ഒന്നെങ്കിൽ ചുട്ട് തിന്നും, അല്ലെ മീൻ കറി വെക്കാനൊക്കെ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ അതേ ബ്രെഡൊക്കെ എടുത്ത് പണി കൊടുക്കട്ടെ. സ്പൂണൊന്നുമില്ല, വേറെ ജാമിൻ്റെ മറ്റേ ഇതില്ലേ ആ മേടിയിരിക്കുന്ന പേപ്പർ എടുത്തിട്ട് ഉള്ള പരിപാടിയാണ്. ബ്രെഡിലോട്ട് നീ ആ ബ്രെഡിലോട്ടെല്ലാം കുറച്ചൊക്കെ കോരി കോരി മിക്സ് ചെയ്ത് പോയി.
ചേർത്തൊരു ബ്രെഡ് എടുത്തടാ.
ഓടോ അത് അത് കൊള്ളാൻ കോരിയപ്പോൾ തന്നെ അവൻ അടിക്കുവാണല്ലോ. ഇനിയിപ്പോൾ അതേ ഞാനും ബ്രെഡ് കഴിക്കാൻ പറ്റും. അവന്മാരെല്ലാം കഴിച്ചു. നീ ബ്രെഡും ജാമൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇറങ്ങാം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടി മീൻ പിടിക്കാം. എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് ചുട്ട് തന്നെ ചുട്ടാ കറി വെച്ച് അങ്ങനെ കടിക്കാം. അത് അടിപൊളി ചേറുമീനെ കുത്തിയിട്ടുണ്ട് കേട്ടാ. ഞാൻ പൊക്കിയെടുക്കലാ പണി. എന്തോരം കേറിയിട്ടുണ്ടെന്നൊന്നും അറിയാൻ മേല. ഓടിപ്പോയ വഴി ഒരെണ്ണം കൊടുത്ത പുതിയ പൊക്കി നോക്കട്ടെ. കൊണ്ടുകൊണ്ട് തലക്ക കൊണ്ടേക്കണം. പക്ഷെ അത് ടൈറ്റ് കേറിട്ടില്ല.
കൂടി ഇടിച്ചങ്ങ് ഇരുത്തിക്കോ ചേട്ടാ.
ഇടിച്ചിരുത്താൻ കല്ല. അയ്യോ
പൊങ്ങിക്കഴിഞ്ഞാ പോവല്ലോ ചേട്ടാ ചാടി. പായലുണ്ട്.
ഇടിനാണേ. ഒന്ന് മാറോ, പൊക്കി എറിഞ്ഞു നോക്കാം. രണ്ടും കൽപ്പിച്ചുള്ള പരിപാടി കേട്ടാ, ഉറപ്പൊന്നുമില്ല.
ചരിച്ച് ചരിച്ച് ആ ആ ഇടിച്ചിരുത്ത്, ചെളിയിലായിട്ട് ഇരുത്ത്.
ഇരുത്താൻ പാടാ.
വന്നു കഴിഞ്ഞാ
വാടി മോനെ,
സാധനം സാധനമായി പോയിട്ടോ.
എന്താണ്
അയ്യോടാ,
ശരത്തേ
കളറ് കണ്ട എന്റെ എന്റെ
നമുക്ക് കിട്ടിയ സാധനം ടോപ്പായിരുന്നല്ലേ, ഒന്നും
മുറ്റ സാധനമായി പോയിട്ടോ.
പൊന്നെ.
പറയാനില്ല. അല്ല ഇത് നമുക്ക്
പുള്ളി അങ്ങ് ഓടി അങ്ങ് പോയതാ.
അയ്യോ
ഓടി അങ്ങ് പോയപ്പോ ഒരെണ്ണം കൊടുത്ത്.
അടിപൊളി.
ഈട്ടെന്ന് പറഞ്ഞ ഈട്ടായിരുന്നു ഇത്.
പക്ഷെ നീ കറക്റ്റ് സാധനം നീ കൊടുത്ത.
മറ്റവൻ ഇത്ര ഉണ്ടായിരുന്നല്ലേ?
ഏ ആദ്യം ഇതിന്
മറ്റവൻ
അല്ല കറക്റ്റ് സ്പോട്ടിലും എടാ സംഭവം.
സാധനമായിരുന്നു.
ഇതിലും ഉണ്ടായിരുന്നോ?
കൊമ്പോ മുറ്റു സാധനം. എങ്ങനെയുണ്ട് സാധനം? അപ്പൊ ഇവനെ വേറൊരു വിഷയമുണ്ട്.
കൊള്ളാം.
നമ്മുടെ ആശാൻ ചാക്കും സഞ്ചും ഒന്നും എടുത്തിട്ടില്ല. ഇനി ഇതിനെ എങ്ങനെ എടുത്ത് കിട്ടും?
അതിൻ്റെ അകത്തിട്ടാ
ചെറിയൊരു കിറ്റ് കൊടുക്കൊണ്ടാണ് അത്ര.
കൈ നീട്ടം ഒന്ന് കാണിച്ചു കൊടുത്തേ
അതിൻ്റെ അകത്തിട്ട് അതിൻ്റെ അകത്തിട്ടാ പൊട്ടും.
ഞാൻ ഞാനിതിനെ എങ്ങനെ കൊണ്ടുപോന്നാ പറഞ്ഞേ?
കൈ കൊണ്ട് അതിന്റെ നീട്ടം. ആ നിക്ക് നിക്ക്.
കണ്ട സാധനം
കൊള്ളാം.
ഇത്
അവന്റെ കാല് കണ്ട, കാലിൽ അത്ര നീളം
ഇങ്ങ ഇങ്ങ് പൊക്കി കളിയാ.
കണ്ട, അവന്റെ മുട്ടുകാലില് നീളമുണ്ട്. ഇവിടെ ഒരു കരിമീൻ നിപ്പുണ്ട്, നോക്കട്ടെ. അത് ഇവിടെ നിപ്പുണ്ടായിരുന്നു, ഓടിയില്ലെങ്കിൽ അതുകൊണ്ട് പണി കൊടുക്കാം. ഈ ചവറിൻ്റെ ഇടയിലായിരുന്നു എങ്ങോട്ട് പോയെന്നറിയാലോ, തപ്പി എടുക്കണം നമുക്ക് അവനെ. ഇറങ്ങി പോകാൻ വഴിയില്ല, ഇതിൻ്റെ ഇട എവിടെയെങ്കിലും കാണുമോ? അപ്പുറത്ത് നിന്ന് കുത്താതെ
ആറ്റ സാധനം കേട്ടോ,
അടിപൊളി സാധനം വേണ്ട.
എടുക്കണം അവനെ. അങ്ങനെ ഒരു കാലം കൂടെ വെള്ളത്തിലോട്ട് ഇറക്കണമെങ്കിൽ ഇറങ്ങി.
ഓ ഇത് ഇത്രയും പിടപെടക്കണം മുറ്റ സാധനം. പോയി ഒയ്യോടാ, ഊരിപ്പോയി.
ഇത് പോയോ?
അയ്യോ അത് പോയോ?
ഒയ്യോ മുറ്റു കരിമീനാ.
ആറ്റ സാധനമായിരുന്നു, ആറ്റ സാധനം.
ശ്ശേ, വാളക്കുഞ്ഞ വലുതാന്ന് വിചാരിച്ച് കുത്തിയതാ. അത്ര ചെറുതൊന്നും അല്ല, എന്നാലും കുഴപ്പമില്ല.
ഒരു മൂന്ന് കിലോ
വാള.
വളേഷ്.
അപ്പൊ നമുക്ക് എല്ലാ മീനും ഏകദേശം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കട്ടെ.
എൻ്റെ അമ്മ
മീ മീനുകളല്ലേ മാറ്റി പിടി. ഇനിയിപ്പോ അടുത്ത രണ്ട് മൂന്ന് മഞ്ഞക്കൂരിയും കൂടി കിട്ടിയാൽ ഏതാണ്ടൊക്കെ ഒത്തു വരും. ഇവിടെ കരിമീൻ നിപ്പുണ്ട്, പക്ഷേ ഇത് കുത്തിയെടുക്കൽ പാടാ. കരിമീൻ അല്ലേലും ഭയങ്കര പാടാ കുത്തല്. പാളി നിൽക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് നേരെ കുത്തിയെടുക്കാൻ പാടാ കരിമീൻ. നിൽക്കണം, അടി നിൽക്കണ്ട. കുത്ത് കൊണ്ടിട്ടുണ്ട്, പെടക്കമുണ്ട്. പക്ഷെ ഇത് എങ്ങനെയാ കീറിയേക്കണമെന്ന് അറിയാൻ മേല. ഓ മര്യാദക്കല്ലെങ്കിൽ കീറിപ്പോവും. ഓഹോ ഹോ ഹോ, ജസ്റ്റ് തുമ്പത്താ കീറിയേക്കണം. ജസ്റ്റ് കീറിയിട്ടുള്ളേ. ഇത് പൊങ്ങി വരണ്ട, രണ്ട് ഇരിക്കണ്ട. അയ്യോ ലൈറ്റിൻ്റെ പവർ പോയി. ആ വരണ്ട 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 വരണ്ട. അമ്പോ കണ്ടാ കരിമീൻ കുത്തിയെടുക്കൽ ഇച്ചിരി പാടുള്ള പരിപാടി. എന്നാലും കിട്ടി നോക്കാം അവനെ. കേട്ടോ, ഒരു ചേറുമീൻ്റെ കുഞ്ഞ് അടിയിൽ കിടക്കണ കിടപ്പുണ്ട, പമ്മി കിടക്കാം കേട്ടോ പുള്ളി. ആ പോക്ക് കണ്ട, തീർത്തും ചെറുതാ. അത് കാരണം നമ്മളവനെ ജീവിക്കാൻ വിടുക കേട്ടോ. കണ്ടത് ഒരു ആരാൻ ഇറങ്ങിപ്പോണം അതിൻ്റെ പറ്റിയെന്ന്. അടുത്തൊരു കരിമീൻ, അടുത്ത കരിമീൻ, കരിമീൻ, കരിമീൻ. അയ്യോ കുത്തുകൊണ്ടൊരു തെറിച്ച് പോയി. മുഴുത്തൊരു ആരാൻ കിടപ്പുണ്ട്. കുത്തുകൊണ്ടും കൊണ്ടും തോന്നും. പോരട്ടെ പോട്ടെ പോട്ടെ.
നമ്മൾ ആരാൻ കുത്തണില്ലെന്നല്ല എല്ലാവരും പരാതി പറയാറില്ലേ? ആ പരാതി കിട്ടിയിട്ടുണ്ട് കേട്ടാ. ആരാണ് കുത്തിയിട്ടുണ്ട്. ഓ പോലും പോലും ആരാൻ വേണ്ടവർക്ക് ആരാൻ എടുത്തോളാം.
അടിപൊളി ആറ്റിയമ്പലി. എന്നാ എന്നാ
കൊണ്ടിട്ടുണ്ട്. ഇനി പൊക്കിയെടുക്കലാണ് പണി. ആറ്റുചമ്പലി, അയ്യോ ആറ്റുചമ്പലി ആറ്റുചമ്പലി.
എന്നാ സാധനം എന്നാ ആറ്റിയമ്പല്ലി ആറ്റിയമ്പല്ലി ആറ്റിയമ്പല്ലി.
ഉം പോട്ടെ പോട്ടെ. നല്ല കിടിലൻ സാധനം.
ആടാ അതാ വീണ്ടും സാധനമായി ഇപ്പൊ കേട്ടോ.
ഇത് വേണ്ട, നല്ല പാള സാധനം കേട്ടാ. ഒരു പുല്ല നിൽക്കണ്ട. കൊത്ത് കൊണ്ടിട്ടുണ്ട്. നീ അവനെ പൊക്കലാണ്. അയ്യോ കിടക്കണം കിടക്കണം കിടക്കണം. പോരട്ടെ. ഹാ അങ്ങനെ ദേ പുല്ലനും കിട്ടി. വേണ്ട, ഒരു നീർക്കോലി പോണു. നമ്മുടെ വീഡിയോക്കകത്ത് എപ്പോഴും പാമ്പുള്ളതല്ലേ. ഓരോരുത്തരെങ്കിലും കണ്ടില്ലെങ്കിൽ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായില്ലേ. ആണ്ട പോണു. ഒരു കരിമീൻ നിൽക്കണ്ട. പക്ഷെ അവനെ കുത്തി എടുക്കൽ റിസ്ക്കാ. നല്ല കല്ലൊക്കെ ഉള്ള സ്ഥലമായ കാരണേ എങ്ങനെ കുത്തുന്നാ വിഷയം. ജാടി നിൽക്കണ ഇപ്പൊ കണ്ട പാളി വരികയാണെങ്കിൽ അവനെ കുത്താം.
ഇവിടെ കഴിവ് തെളിയിച്ച് രണ്ടെണ്ണത്തിന് ഒരേപോലെ കുത്തിയെടുക്കും. ഓമ്പറ
കൊണ്ടിട്ടുണ്ട് ഒരുത്തണ്ട്. അവനെ കൊണ്ട് കമ്പിൽ.
തലക്ക് തന്നെ
ഓ ഓ പിടച്ച് പോകരുത്.
ഇടിച്ച് ഇടിച്ച് ആ ഇതിലോട്ട് ഇറക്കവനെ.
ഓ
ചെറുതാട്ടോ.
ആ അവനെ കിട്ടി. എന്നാ കളറാ നോക്കിയാ അവൻ്റെ. ഒരു കരിമീൻ നിൽക്കണ നിപ്പുണ്ട. ഈയ്യ പാളി നിൽക്കണമെങ്കിൽ അവനെ കുത്താം നമുക്ക്. നോക്കട്ടെ. കുത്തു കൊണ്ടിട്ടുണ്ട്. അവനും പോരട്ടെ. സാധാരണ നമ്മൾ കരിമീൻ കോരിയല്ലേ എടുക്കാറുള്ള. ഇപ്പം അതേ മൊത്തം കുത്തി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ കോരണ വല എടുക്കാണ്ടാവുക കരക്കോഴിയായ കാരണം. കാരണം മൊത്തം ഇങ്ങനെ കുത്തി എടുക്കുവാണ്. അവൻ്റെ മുഴുപ്പ് കണ്ട. പക്ഷെ നമുക്കേ കുത്തിയെടുക്കാൻ പാടാ. എന്നാ വെച്ചാൽ ഇവിടെ മൊത്തം കല്ല് ഇത് കണ്ടേ കാണുന്നത് കല്ല്, ഇത് കടവും കൂടിയാണ്. കൽക്കട്ട കാരണേ അവന് കുത്തിയെടുക്കാൻ പാടാ. കുത്തിക്കഴിഞ്ഞാൽ നമ്മുടെ മുപ്പലിയുടെ മോനെ വെറുതെ പോകും. ഓട് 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 ഇപ്പോൾ ഓട്. തീ തൊട്ടിട്ടൊന്ന് ഓടണോ നോക്കി. അവൻ്റെ പുള്ളി താന്നിരിക്കും കേട്ടോ. ഓ ഓ ദേ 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 താഴത്തോട്ട് ഇറങ്ങി ഇറങ്ങി പോണ്. പോയില്ലേ? ഓട് ഓട് പോയി പോയി പോയി. ഇതിനകത്തൊരു കരിമീൻ നിൽക്കണ്ടോ. എന്നാ മുറ്റ് സാധനം നോക്കി. പക്ഷെ അവനെ എങ്ങനെ കുത്തിയെടുക്കും, അത് പണിയാട്ടോ. അത് മുറ്റ് കരിമീനാ നിൽക്കണേ. ഞാനേ ആ കൽക്കെട്ടി നേരെ താഴത്തോട്ട് ഇറങ്ങി കേട്ടാ. എന്നാ വെച്ചാൽ നമ്മൾ ആ കൽക്കെട്ടിൻ്റെ പൊക്കത്തിൽ നിന്ന് കുത്തിയ അവനെ കിട്ടിയല്ല. ഇതും കിട്ടുമെന്ന് എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ല കേട്ടാ. ഇത് നിൽക്കണുണ്ടോ? പക്ഷെ അവൻ പാളി നിൽക്കുവാണെ കൊടുക്കാം. മുറ്റു സാധനമാണ്. കുത്ത് കൊണ്ടിട്ടുണ്ടേ.
പതിയെ പൊക്കിയെടുക്കാനേ പറ്റുള്ളൂ. ആ കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. ടൈറ്റിലാണ് കയറിയേക്കണം. അവൻ്റെ സൈസ് കണ്ട, നമ്മൾ കൽക്കട്ടയിൽ നിന്ന് വെറുതെ കുത്തിക്കളയട്ടല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങി കുത്തിയത്. കിടിലൻ സാധനം കേട്ടോ. ഒമ്പത് താറാവ് ചത്ത് കിടക്കണ്ട. പക്ഷെ അതിൻ്റെ തലയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് തോന്നണേ ഈ മറ്റേ പട്ടിയൊക്കെ നമ്മുടെ പട്ടിയൊക്കെ ഓടിച്ചിട്ട് പിടിക്കണമായിരിക്കും കേട്ടോ. പിടിച്ചിട്ട് കിടക്കണമായിരിക്കും. ഇനി പെരുമ്പാമ്പ് പിടിച്ചാണോ ഒന്നും അറിയാൻ പറ്റില്ല. ആ കിടക്കണ തന്നെ അറിയാം, ഒരു ചെറിയ വാളക്കുഞ്ഞ. പക്ഷെ നമുക്ക് ഇറങ്ങി കുത്തേണ്ടി വരും. ചെറുതായിരം മടി ഇല്ലേ പോണോണ്ട ഇറങ്ങി പൊക്കളെ. ഇല്ല, അത്രയും കിടപ്പുണ്ട്. എന്നാലും പൊക്കോട്ടെ, വലുതായിരുന്നു പിടിക്കായിരുന്നു. അങ്ങനെ നമ്മുടെ മീൻപിടുത്ത പരിപാടിയൊക്കെ ഏകദേശം ഒതുക്കിയിട്ട് നമ്മൾ അടുത്തൊരു വെറൈറ്റി പരിപാടി ഒപ്പിക്കാൻ വേണ്ടി പോവാണേ. അതെന്നാന്ന് അങ്ങ് ചെല്ലുമ്പോൾ കാണിച്ചു തരാവേ. ഈ പാലത്തിനടിയിട്ട് ഈ കമ്പും കോലൊക്കെ ആയിട്ട് വന്നേക്കണ നേരത്തിന് അറിയോ, നമ്മുടെ ആ ഒരു കൊഞ്ച് കിട്ടിയിട്ടില്ലേ, ആ കൊഞ്ചിനെ നമ്മളിവിടെ ഒരു ചുട്ട് കഴിച്ചിട്ട് നമ്മൾ പരിപാടി നിർത്താൻ പോയി കേട്ടോ. ഏ അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു പാലമാണ്, ഞങ്ങളുടെ അവിടുത്തെ പാലത്തിൻ്റെ അടിയിലാണ് കേട്ടോ. ഇതുകൊണ്ടോ മൊത്തവും പാല് കയറി കിടക്കുക. നമ്മുടെ വീട് അങ്ങോട്ടാണ്, അവിടെ നമ്മൾ ഇങ്ങോട്ടാണ് ഇങ്ങനെ വന്നിട്ടാണ് കേട്ടോ നമ്മൾ മീൻ നോക്കിയൊക്കെ പോകണം. പക്ഷെ ഇവിടെ മൊത്തം പാലായിപ്പോയി. ഇത് എന്തോരം പ്രാവായിരിക്കണം നോക്കി. ഇത് കണ്ടോ, ഇത് നിറന്നിരിക്കും. അയ്യോ വേണ്ട വേണ്ട, നമ്മൾ ടോർച്ചടിച്ചാലേ അങ്ങനെ പേടിച്ചു പോകും. നമ്മുടെ മുപ്പല്ലിൽ തന്നെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കൊഞ്ച് ചുടാൻ പോയി.
കൊഞ്ച്
തീക്കാത്തിട്ട് ചുട്ടെടുത്തിട്ട് അടിക്കാൻ പോയി നമ്മൾ. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ കൊടുക്കുക കേട്ടോ. ആ തീക്കല്ലങ്ങ് തീയങ്ങ ചെന്നപ്പോൾ തന്നെ അവൻ്റെ കളറങ്ങ് മാറിയുണ്ട്, റെഡ് കളറായി. ഇനി ഒന്ന് കരിഞ്ഞ് മൊരിഞ്ഞിങ്ങ് കിട്ടിയാൽ മാത്രം മതി. കൊഞ്ച് ഏകദേശമൊക്കെ കരിഞ്ഞ് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് പൊളിച്ച് നോക്കട്ടെ. ഇലക്കകത്ത് വെച്ച് പൊളിച്ചെടുത്ത് ടേസ്റ്റ് ചെയ്യാം നമുക്ക്. കണ്ടതേ നല്ല അടിപൊളി കളറാണ് കേട്ടോ അതിന്. ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അടുത്തുനിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. പൊളിച്ച് പൊളിച്ചെടുക്കാം. വെന്തിട്ടുണ്ടല്ലേ?
ഓ, നല്ല പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ.
ആ പുഴുങ്ങിയിരിക്കണ പോലെയല്ലേ അതിൻ്റെ അകത്ത്.
ഉം.
ആ നല്ല ചൂടുണ്ടല്ലേ?
നല്ല ചൂടുണ്ട്. ഉം.
അടത്തിയെടുത്ത് അങ്ങ് ഇട്.
ഇതുണ്ടത് ആ കളറൊക്കെ അങ്ങോട്ട് നല്ല സെറ്റ്.
ഇനിയിപ്പോൾ എടുത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ കേട്ടോ.
ദേ നല്ല ദേ ദേ നല്ല വെന്ത് ദശയൊക്കെ ഉണ്ട്.
നല്ലപോലെ വെന്തല്ലേ സാധനം?
ദേ നല്ല വെന്ത് നല്ല.
നല്ല പുട്ട് പോലെ വെന്തിരിക്കുമല്ലേ?
ഉം.
ആ എന്നാൽ എല്ലാവരും ഓരോരുത്തർ വീതമൊക്കെ എടുത്തോ.
ഓ.
ഞാനുണ്ടാ അടിച്ചിട്ട്?
എടുത്തില്ലേ?
ആ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാനെടുത്ത്. കഴിച്ചോ കഴിച്ചോ. ഇനിയിപ്പോൾ ഏതായാലും നമ്മുടെ കൊഞ്ചൊക്കെ ചുട്ട് തീറ്റയും കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് കിട്ടിയ മീൻ മൊത്തം ഒന്ന് കാണിച്ചു തരാം. എന്തോരം മീൻ കിട്ടിയെന്ന് കാണിച്ചു തരാമേ. ആ കുറഞ്ഞ നമുക്ക് കിട്ടിയ മീൻ മൊത്തം നോക്കാം.
ആ കൊള്ളാം, കുറച്ചൊന്നും അല്ല, നല്ല ന്യായമായ രീതി ഉണ്ടല്ലേ. എത്ര കരിമീൻ കിട്ടി മൊത്തം?
കരിമീൻ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കരിമീൻ അല്ലേ? അഞ്ച് കരിമീൻ ഉണ്ടോ? അഞ്ചോ ആറോ? ആറ് കരിമീൻ.
ആറ് കരിമീൻ,
മൂന്ന് ആറ് കരിമീൻ, മൂന്ന് ആറ്റിയമ്പലി കിട്ടിയിട്ടുണ്ട്.
അതെല്ലാം മാറ്റിവിടാം.
മൂന്ന് ആറ്റിയമ്പല്ലി, രണ്ട് പുല്ലൻ.
ഒരു ഒരു നാടൻ വരാൽ, ആരാൻ, ചെല്ലപ്പെട്ട ചെറുമീൻ. ചെറുമീൻ നല്ല സൈസ് കേട്ടാ, കിടിലൻ സാധനം.
ചേർമീനാ ഹൈലൈറ്റ് കേട്ടോ. ഇതിൽ
ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അത് കുത്തിയിട്ടൊക്കെ നമ്മുടെ നിന്ന് പോയി കേട്ടോ, മിസ്സായി. പക്ഷേ ഇവൻ എന്നെ സാധനം നോക്കി, അടിപൊളി ചെറുമീനാട്ടോ നമുക്ക് കിട്ടിയാണ്. അപ്പതേ നമുക്ക് ഇന്ന് കിട്ടിയ മീനാ ഇത്ര. അടിപൊളി രസകരമായിട്ടൊരു വീതം നടന്നുകൊണ്ടിരിക്കുവാണ്, പങ്ക് വെച്ചോണ്ടിരിക്കുവാണ്.
പങ്ക് വെക്കുവാണ്.
എടുത്തെടുത്തോ, ഓരോരുത്തരൊക്കെ എടുത്തോ.
അപ്പം മറ്റേ ഇതാർക്ക് വേണം? അല്ല,
ഞാനൊരു ആരാണ് ലേലം വിളി
മീന് ഇത് ഇത് കണ്ട, ഇതൊക്കെയാ ശരിക്കും നമ്മുടെ ഒരു
ആരില് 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 ഒരു തരം
ഇതാണ്. ഇത്ര നേരം നമുക്ക് കിട്ടിയ മീനെല്ലാം കൂടിയിട്ട് വീതം വെക്കുവാണേ.
ആരില് ആരില് ദേ അണ്ണായി കൊടുത്തിട്ടുണ്ട്. ദേ
ആരല്ല അവനോട് സ്ഥലത്തിന് കൊടുത്തേ,
ആ
ആരല്ല, ദേ ആരില് നാടൻ
സ്ഥലത്തിന് കൊടുത്തേ.
അമ്പോ, ഇതൊക്കെ രസം കേട്ടാ ശരിക്കും പറഞ്ഞ.
വരാല്.
സ്ഥലത്തിനല്ലേ വരാല്.
ആ ഇതെടുക്കണം,
ഇതില് ഒരാൾ ഒരാൾ ഒരാൾക്ക് കൊടുത്തു വിടണം കേട്ടാ. ചാക്കിനകത്ത് കയറ്റിക്കോ ചേർമീൻ, നമുക്ക് കിട്ടിയ ചേർമീൻ.
പെട്ടെന്ന് പെട്ടെന്ന് ഇത് വണ്ടി വരും.
അപ്പോൾ ഇത് ഈ വീതം വെച്ച് വെച്ചിരിക്കണേ കേട്ടാ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചില്ല നമുക്ക് കിട്ടിയ മീനില്ല. അപ്പോൾ ഓരോരുത്തർക്കായിട്ട് വീതം വെച്ച് എല്ലാവരും എടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ മാത്രം മീനൊന്നും എടുക്കണില്ല കേട്ടാ. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഒരുപാട് മീനൊക്കെ കിട്ടാറുള്ളല്ലേ. നമുക്ക് നൈറ്റ് ഇറങ്ങിയാലും മീൻ കിട്ടാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനിക്കാരന്മാർക്കൊക്കെ മീൻ കൊടുത്ത് അപ്പോൾ നമ്മൾ പരിപാടി നിർത്തുക കേട്ടാ. എപ്പോഴും നമ്മൾ നമ്മുടെ ഈ എന്താ പറയുക വള്ളത്തിൽ നടന്നുള്ള മീൻപിടുത്തം മാത്രമല്ലേ കണ്ടുള്ളൂ. അപ്പോൾ ഇത് വെറൈറ്റി ആകാൻ വേണ്ടി ചെയ്തതാ കേട്ടാ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരായിട്ട് എല്ലാവരായിട്ടൊന്ന് ഇറങ്ങി അടിപൊളിയായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു മീൻ പിടിച്ചോണ്ടിരുന്നത്, നമ്മൾ വള്ളമൊന്നും ഇല്ലാത്തതിന് മുമ്പ് കേട്ടോ. അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഇറങ്ങിയത്. എന്നാൽ നല്ലപോലെ മീൻ കിട്ടി, കുറേ മീൻ കിട്ടിയായിരുന്നു കേട്ടോ. വളരെ സന്തോഷമായി. അപ്പോഴേ നമ്മുടെ ഈ ചെറിയ വീഡിയോയും കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടല്ലേ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അറിയാലോ, ഒരുപാട് നൈറ്റ് ഫിഷിങ്ങും ട്രാവലിങ്ങും ഫോറസ്റ്റൊക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ പറയണേ. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.